ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമായ വി.എസ്. എന്ന രണ്ടക്ഷരം വിടവാങ്ങുമ്പോൾ പലർക്കും അറിയാത്തൊരു പിന്നാമ്പുറമുണ്ട്. വി.എസ്. എന്ന രണ്ടക്ഷരത്തിന്റെ വിപ്ലവ വീര്യത്തിലേക്ക് സഖാവ് എന്ന മൂന്നക്ഷരം ആവാഹിച്ച ചരിത്രപുരുഷൻ. വി.എസ്. എന്ന ചുരുക്കെഴുത്ത് നിവർത്തിയാൽ എന്തൊക്കെ കാണാം. വാനിലുയരെ ചെങ്കൊടി പറക്കുവാൻ ഉയിരേകിയ സഖാവിനെയും പട്ടിണിയുടെ രാഷ്ട്രീയ ആലയിൽ മിനുക്കിയെടുത്ത വാരിക്കുന്തങ്ങളാൽ ജന്മിത്തത്തെയും രാജവാഴ്ചയെയും പൊരുതി കീഴടക്കിയ പോരാളിയെയും കേരളത്തിന്റെ പ്രക്ഷോഭ ചരിത്രമായ ചുവന്ന പൊട്ടായിട്ടുള്ള പുന്നപ്ര വയലാർ സമരത്തിന്റെ നായകനായും സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ പേരിനെ അവസാന ശ്വാസം വരെയും അനശ്വരമാക്കിയ പൊതുപ്രവർത്തകനായും അധ്വാന വർഗത്തിൽ നിന്ന് പടിപടിയായുയർന്ന് മുഖ്യമന്ത്രി പദത്തിലെത്തിയ തൊഴിലാളിയായും നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ജനസഞ്ചയത്തെ ആവേശത്തിലാഴ്ത്തുന്ന ലോകത്തെ തന്നെ അപൂർവ നേതാക്കളിലൊരാൾ. ആലപ്പുഴ പുന്നപ്ര പറവൂർ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-ന് അനിഴം നക്ഷത്രത്തിൽ ജനനം. ആരെയും കൂസാക്കാതെ അച്ഛന്റെ പ്രാകൃതം മകൻ വി.എസ്. അച്യുതാനന്ദനെയും സ്വാധീനിച്ചു. ജന്മിത്തവും അയിത്തവും കുഴച്ചുമറിച്ചിട്ട തിരുവിതാംകൂറിന്റെ കഥകൾ കേട്ടായിരുന്നു ബാല്യം. സവർണരുടെ സ്വാധീന പ്രദേശമായ കളർകോട്ടെ സ്കൂളിലേക്ക് നടന്നു വേണം പോകുവാൻ. കുറച്ചു കുട്ടികൾ വഴിയരികിൽ വച്ചൊരിക്കൽ ജാതിപ്പേര് വിളിച്ച് കളിയാക്കി. അമർഷത്താൽ നീറിയ ആ കുട്ടി വികൃതികളെ പറ്റാവുന്ന വിധം അടിച്ചൊതുക്കി വീട്ടിലേക്കെത്തി. സംഭവം അച്ഛനോടും പറഞ്ഞു. വഴക്കൊന്നുമുണ്ടായില്ല. തൊട്ടടുത്ത ദിവസം നല്ല വീതിയും പിടിയുമുള്ള ഒരു അരഞ്ഞാണം അച്ഛൻ സമ്മാനിച്ചു. ആരെങ്കിലും വഴി തടഞ്ഞാലോ കളിയാക്കിയാലോ ഇത് ഊരി അടിക്കുവാൻ ഉപദേശവും നൽകി. സവർണ കുട്ടികൾ പക വീട്ടുവാനായി കഥ അറിയാതെ വീണ്ടും വഴി തടഞ്ഞു. അരഞ്ഞാണം അഴിച്ചെടുത്തു വീശി അവരെ അടിച്ചോട്ടിച്ചു Achuthanandan എന്ന കുട്ടി ചരിത്രത്തെയും ഭാവിയെയും അഭിസംബോധന ചെയ്തു. വസൂരി ബാധിച്ച് അമ്മ അക്കമ്മ മരിക്കുമ്പോൾ അച്യുതാനന്ദന് 4 വയസ്സ്. എല്ലാമായിരുന്ന അച്ഛൻ വിട്ടുപിരിയുമ്പോൾ 11 വയസ്സും. ജ്യേഷ്ഠൻ ഗംഗാധരനായിരുന്നു പിന്നീട് കുടുംബത്തിന്റെ ചുമതല. വിശപ്പകറ്റുവാൻ ഉച്ചക്കഞ്ഞിയില്ലാത്ത കാലമായതിനാലും പുസ്തകങ്ങൾ വാങ്ങുവാൻ കാശില്ലാത്തതിനാലും ഏഴാം ക്ലാസ്സിൽ പഠിത്തത്തോട് സലാം പറഞ്ഞു. ജ്യേഷ്ഠനേറ്റെടുത്ത അച്ഛന്റെ ജൗളിക്കടയിൽ തുണി മുറിച്ചു കൊടുത്തും ഉടുപ്പു തുന്നിയും സഹായിയായി കൂടി. കടയിൽ വർത്തമാനത്തിന് നിരവധി ആളുകൾ വരും. സ്വാതന്ത്ര്യസമരവും നാടുവാഴിത്തവും അടിച്ചമർത്തലും പൊരുതേണ്ടതിന്റെ ആവശ്യകതയുമൊക്കെ ചർച്ച ചെയ്യും. വൈകുന്നേരങ്ങളിലെ ആ വർത്തമാന തീപ്പൊരികൾ വി.എസിലേക്കും പടർന്നു. നിയമവിരുദ്ധമായ communist പാർട്ടിയിൽ 1940-ൽ 17-ാം വയസ്സിൽ അംഗമായി. ഈ സമയത്ത് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ ചെറിയൊരു ജോലി കിട്ടി. ഫാക്ടറികളിൽ തൊഴിലാളികളെ കഠിനമായി ചൂഷണം ചെയ്യുന്നത് നേരിട്ടനുഭവിച്ചു. ആസ്പിൻവാൾ കമ്പനിയിലെ തൊഴിലാളി യൂണിയൻ നേതാവായി വി.എസ്. രൂപാന്തരപ്പെട്ടു. ഫാക്ടറിയിലെ പണി കഴിഞ്ഞാൽ രാത്രി പാർട്ടി സ്റ്റഡി ക്ലാസ്. പി. കൃഷ്ണൻപിള്ളയും ആർ. സുഗതനും സി. ഉണ്ണിരാജയും രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ സംസാരിക്കും.
3 വർഷത്തിന് ശേഷം കോഴിക്കോട്ട് communist പാർട്ടിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിൽ ആലപ്പുഴയുടെ പ്രതിനിധിയായി ആസ്പിൻവാളിലെ പണിവിട്ട് കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കുവാൻ മുഴുവൻ സമയ പ്രവർത്തകനായിക്കൂടെ എന്ന് സമ്മേളനം കഴിഞ്ഞപ്പോൾ പി. കൃഷ്ണപിള്ളയുടെ ചോദ്യം വന്നു. കുട്ടനാട്ടെ പാടശേഖരമായിരുന്നു ആദ്യ സമരവേദി. വിശ്രമമില്ലാതെ പണിയെടുത്താൽ രണ്ടിടങ്ങഴി നെല്ലിനാണ് കൂലി ലഭിക്കുന്നത്. കള്ള അളവുപാത്രം വച്ച് ഒരിടങ്ങഴി പോലും നൽകാതെ തൊഴിലാളികളെ പറ്റിക്കുന്ന മുതലാളിമാരാണ്. ജോലി ചെയ്ത ശേഷം കൂലി വാങ്ങാതെ കള്ള അളവുപാത്രം പിൻവലിക്കുക, ശരിയായ അളവുപാത്രത്തിൽ കൂലി നൽകുക എന്ന മുദ്രാവാക്യം മുഴക്കി പിരിഞ്ഞു പോകുവാൻ തൊഴിലാളികളോട് വി.എസ്. നിർദ്ദേശിച്ചു. നാലഞ്ച് ദിവസത്തിന് ശേഷം ഭൂവുടമകൾ സംസാരിക്കാൻ തയ്യാറായി. കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ യഥാർത്ഥ കൂലി കൊടുത്തു തുടങ്ങി. പുന്നപ്ര, പറവൂർ, കളർകോട് എന്നിവിടങ്ങളിലേക്ക് സമരം വ്യാപിപ്പിച്ചു. പള്ളാത്തുരുത്തിയിൽ ജന്മിമാർ തൊഴിലാളികളെ മർദ്ദിച്ചതോടുകൂടി കയ്യാങ്കളിയായി. തൊട്ടുപിന്നാലെ 7 പേരുള്ള കർഷക തൊഴിലാളി കമ്മിറ്റി രൂപീകരിച്ചു. തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയന്റെ ആദ്യ രൂപമായിരുന്നു KSKTU എന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ തുടക്കം. യുവ നേതാവിനെ തേടി തൊഴിലാളികൾ പല ദിക്കിൽ നിന്നും എത്തിത്തുടങ്ങി. സമര യൗവനത്തിൽ വി.എസ്. തിളച്ചു മറിയുന്ന കാലം. ദിവാൻ സർ സി.പി. രാമസ്വാമി അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരെ തിരുവിതാംകൂറിൽ പ്രക്ഷോഭം ശക്തിപ്പെട്ടു. ആലപ്പുഴ ആലിശ്ശേരി മൈതാനിയിലെ പ്രതിഷേധ യോഗത്തിൽ ആർ. സുഗതനും കെ.വി. പത്രോസിനും ശ്രീകണ്ഠൻ നായർക്കും സൈമൺ ആശാനുമോടൊപ്പം തന്നെ പ്രാസംഗികനായി വി.എസും ഉണ്ടായിരുന്നു. യോഗം കഴിഞ്ഞതും സുഗതൻ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായി. പുന്നപ്രയിലെത്തിയ വി.എസിന് അറസ്റ്റ് വാറന്റുണ്ട്. പിടി കൊടുക്കരുത് എന്ന് പാർട്ടിക്ക് കത്ത് കിട്ടി. കത്തിലെ നിർദ്ദേശമനുസരിച്ച് കോട്ടയം ജില്ലാ സെക്രട്ടറിയെ കണ്ടു. പ്രവർത്തന മേഖല പൂഞ്ഞാറിലേക്ക് മാറ്റി. രണ്ടാഴ്ചത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം വീണ്ടും ആലപ്പുഴയിലേക്ക്. അമ്പലപ്പുഴ, ചേർത്തല, പുന്നപ്ര, കളർകോട് എന്നിവിടങ്ങളിലെല്ലാം തന്നെ തേർവാഴ്ച നടത്തുന്ന പോലീസിനെ നേരിടുവാൻ പാർട്ടി തീരുമാനിച്ചു. പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നവരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർ സംഘടനയുണ്ടാക്കി. പോലീസ് വെടിവെച്ചാൽ ഒഴിയാനും വാരിക്കുന്തം ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തുവാനും പരിശീലിപ്പിച്ചു. ഇവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിന് വി.എസ്. ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ചു. 400-ഓളം പേർ വീതമുള്ള പുന്നപ്രയിലെയും കളർകോട്ടിലെയും 3 ക്യാമ്പുകളുടെ ചുമതലയായിരുന്നു വി.എസിന്. പോലീസുകാർ തൊഴിലാളികളുടെ വീട്ടിലെത്തി ദിവാൻ ഭരണം സിന്ദാബാദ്, അമേരിക്കൻ മോഡൽ ഭരണം സിന്ദാബാദ്, communist പാർട്ടി മൂർദാബാദ് മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ ആവശ്യപ്പെടും. അനുസരിക്കാത്തവരെ പീഡിപ്പിക്കും, തുറങ്കല്ലടിക്കും. 1946 ഒക്ടോബർ 23-ന് തിരുവിതാംകൂർ രാജാവിന്റെ തിരുനാളായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി പുതിയ പോലീസ് സ്റ്റേഷനുകളും ക്യാമ്പുകളും തുറന്നു. ഇതിനെതിരെ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി പോരാടുവാൻ പാർട്ടിയുടെ ആഹ്വാനം വന്നു. പ്രതിഷേധ പ്രകടനത്തിന് നൂറുകണക്കിന് ആളുകളെത്തി. ഒക്ടോബർ 23-ന് ഉച്ചയ്ക്ക് ശേഷം പുന്നപ്രയിലെ ക്യാമ്പിലെത്തിയ വി.എസിനോട് വാറന്റുള്ളതിനാൽ മാറി നിൽക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചു.
ചെത്തുതൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഒളോത്ര കൃഷ്ണൻകുഞ്ഞിന്റെ സഹോദരി ഭവാനിയമ്മയുടെ കരിമ്പാവുവിള വീട്ടിലേക്ക് വി.എസ്. മാറി. പോലീസ് ക്യാമ്പിന്റെ അടുത്ത് പ്രകടനമെത്തിയതും ഇൻസ്പെക്ടർ വേലായുധൻ നാടാർ വെടിവയ്ക്കാൻ ഉത്തരവിട്ടു. തോക്കേന്തിയ പോലീസിനെ വാരിക്കുന്തവുമായി സഖാക്കൾ നേരിട്ടു. 50-ഓളം പേർ വെടിയേറ്റ് വീണു. തെങ്ങുകയറ്റ തൊഴിലാളി ശങ്കരൻ ഇൻസ്പെക്ടറുടെ തല വെട്ടിമാറ്റി. 10-ഓളം പോലീസുകാർ മരിച്ചു. പൂഞ്ഞാറിൽ ബീഡിത്തൊഴിലാളിയുടെ വീട്ടിൽ കഴിയുന്നതിനിടെ ഒക്ടോബർ 28-ന് വി.എസ്. അറസ്റ്റിലായി. കൊടിയ മർദ്ദനത്തിനൊടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു ലോക്കപ്പിന്റെ അഴികളിലൂടെ കാലുകൾ പുറത്തിട്ട് ക്രൂരമായുള്ള മർദ്ദനം. അതോടൊപ്പം തന്നെ കുറച്ച് പോലീസുകാർ ലോക്കപ്പിനകത്തും കുറച്ചുപേർ പുറത്ത് നിന്നുകൊണ്ട് അകത്തുള്ളവർ തോക്കിന്റെ പാത്തി കൊണ്ട് ഇടിച്ചു. പുറത്തുള്ളവർ പാദങ്ങൾക്കകത്ത് ചൂരൽ കൊണ്ട് മാറി മാറി അടിച്ചു. വേദന അറിയാതിരിക്കുവാൻ പറ്റാത്ത വിധം അത്രയും തീവ്രമായിരുന്നു വേദന. ബയണറ്റ് തോക്കിൽ ഘടിപ്പിച്ച ഒരു പോലീസുകാരൻ അതുകൊണ്ട് ഉള്ളംകാലിൽ ആഞ്ഞുകുത്തി. പാദം തുളഞ്ഞ് ബയണറ്റ് അപ്പുറത്തേക്ക് ചോര ചീറ്റി. ബോധം പോയപ്പോൾ മരിച്ചെന്ന് കരുതി കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുവാനായിരുന്നു പോലീസിന്റെ നീക്കം. ഒട്ടേറെ കളവുകേസുകളിൽ പ്രതിയായിരുന്ന കോലപ്പനെയാണ് ശരീരം ജീപ്പിൽ കയറ്റുവാൻ ഏൽപ്പിച്ചത്. ജീപ്പ് മുന്നോട്ടു പോകവേ കോലപ്പൻ വി.എസിന്റെ മൂക്കിൽ കൈവച്ചു. ശ്വാസം നിലച്ചിട്ടില്ല എന്ന് കോലപ്പന് ബോധ്യം വന്നു. കോലപ്പൻ പറഞ്ഞിട്ടാണ് വി.എസിനെ പാലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആ കള്ളന്റെ കാരുണ്യമാണ് തന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് പിന്നീട് വി.എസ്. അറിഞ്ഞത്. അയാളെ പിന്നീടൊരിക്കലും കണ്ടുകിട്ടിയില്ല എന്ന സങ്കടവുമുണ്ടായിരുന്നു. 1948 ഫെബ്രുവരിയിൽ ജയിൽ മോചനം. അന്ന് ബയണറ്റ് കുത്തിയിറക്കിയ പാട് ജീവിതത്തിൽ അവസാനം വരെയും കാലിൽ ശേഷിച്ചു. ആ വേദനയിൽ ചവിട്ടിയാണ് വി.എസ്. ആവേശത്തോടെ കാടും മലയും താണ്ടിയത്. ജനകീയ പ്രശ്നങ്ങളെ തൊട്ടറിഞ്ഞതും അതുകൊണ്ടാണ്. സമരവേദികളെ ത്രസിപ്പിച്ച് പാർട്ടിയെ ജനങ്ങളിലേക്കടുപ്പിച്ചു. CPM-ന് ജന്മം നൽകിയവരിൽ കേരളത്തിലുണ്ടായിരുന്ന അവസാന വ്യക്തിയാണ് വി.എസിലൂടെ വിടവാങ്ങുന്നത്. പാർലമെന്ററി രാഷ്ട്രീയം പലപ്പോഴും വി.എസിന് കയ്പുള്ളതായിരുന്നു. വി.എസ്. ജയിക്കുമ്പോൾ ഇടതുമുന്നണി തോൽക്കുന്നതും ഇടതുമുന്നണി ജയിക്കുമ്പോൾ വി.എസ്. തോൽക്കപ്പെടുന്നതും പലകുറി കണ്ടു. രാഷ്ട്രീയത്തെ പരിസ്ഥിതി ശാസ്ത്രവുമായി ഇണക്കിച്ചേർത്ത വി.എസ്. പൊതുപ്രവർത്തനത്തെ ആക്ടിവിസമാക്കി മാറ്റി. സംസ്ഥാനത്തെ ജനകീയ പ്രതിപക്ഷ നേതാവായി പയറ്റിത്തെളിഞ്ഞാണ് അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിച്ചതും. വിവാദങ്ങളില്ലാതെ വി.എസ്. ഇല്ല എന്നുമായി. ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും പാർട്ടിയാണ് എന്നാവർത്തിച്ച് വിമർശനങ്ങൾ ഏറെയുണ്ടെങ്കിലും പ്രായഭേദമന്യേ തലമുറകളെ പ്രചോദിപ്പിച്ച വിപ്ലവസൂര്യനായി തിളങ്ങി അദ്ദേഹം വിടവാങ്ങുകയാണ്.